തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ കർത്താവ് എന്ത് ചെയ്യില്ല? നിരസിക്കുകയില്ല. അനുതാപികളുടെ ഹൃദയത്തെയും വിനീതരുടെ ആത്മാവിനെ നവീകരിക്കാൻ ഞാൻ അവരോട് കൂടെ വസിക്കുന്നു. സമ്പത്ത് കൊണ്ട് ദൈവത്തെ നേടിയെടുക്കാൻ പറ്റുകയില്ല. സൗന്ദര്യം കൊണ്ട് ദൈവത്തെ നേടിയെടുക്കാൻ പറ്റുകയില്ല. വിദ്യാഭ്യാസം കൊണ്ട് ദൈവത്തെ നേടിയെടുക്കാൻ പറ്റുകയില്ല. കുടുംബ മഹിമയുണ്ട് ഈ ലോകം തരുന്ന സർട്ടിഫിക്കറ്റുകൾ കൊണ്ടും അംഗീകാരങ്ങൾ കൊണ്ടും ദൈവത്തെ നേടിയെടുക്കാൻ പറ്റുകയില്ല. മറിച്ച് ദൈവം ആരിൽ വസിക്കുന്നു? അനുതാപികളുടെ ഹൃദയത്തിൽ അവിടുന്ന് വസിക്കുന്നു. നിന്നെ രക്ഷിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നീ തിരിച്ചറിയണം. നീതിമാന്മാർ ദൈവത്തിൽ വിശ്വസിച്ചു. കാലത്തിൻ്റെ പൂർണ്ണതയിൽ കന്യകമറിയാമിൽ നിന്ന് പ്രവചനം പൂർത്തീകരിച്ചുകൊണ്ട് ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നു. നൂറ്റാണ്ടുകളോളം ഈ പ്രവചനം കാത്തിരുന്ന നീതിമാന്മാർ. ഇന്ന് നമ്മൾ ഈ കാലഘട്ടത്തിലാണ്. കർത്താവ് വന്നു, ഇത്രയും കാലഘട്ടം കഴിഞ്ഞു, കർത്താവിനെക്കുറിച്ച് എഴുതപ്പെട്ടതെല്ലാം നിറവേറി.